ഹായ് കൂട്ടുകാരെ, Mom and Kutties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ഷെയറും കമൻറ്റും മറക്കല്ലേ. അപ്പം ഞാനും അമ്മയും കുഞ്ഞും അങ്കനവാടി വരെ പോവുകയാണ്. അങ്കനവാടിയിൽ ഇന്ന് ചെറിയൊരു ക്ലാസ് ഉണ്ട് അമ്മമാർക്കായിട്ട്. വണ്ടി നോക്കി നിന്നു, ഞങ്ങൾക്ക് വാഹനം കിട്ടിയില്ല. അതുകൊണ്ട് നടന്ന് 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 ഞാനും അമ്മയും കുഞ്ഞും അങ്കനവാടിയിലെത്തി. അങ്ങനെ അങ്കനവാടിയിൽ ഇന്നൊരു ക്ലാസ് ഉണ്ട് അമ്മമാർക്ക്. പോഷകാഹാര വാരമായി ഈ ഒരാഴ്ച ആചരിക്കുകയാണ്. അതുകൊണ്ട് ഹെൽത്തിൽ നിന്നും സിസ്റ്റേഴ്സ് ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ആയിട്ട് ഒരു ക്ലാസ് എടുക്കാനായിട്ട്. അപ്പം ഓരോ ആൾക്കാരും ഓരോ പോഷകാഹാരം, അതായത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണം കൊണ്ടുചെല്ലണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പലരും പല ഐറ്റംസൊക്കെ കൊണ്ടുവന്നു. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു പോഷകാഹാരമാണ് അമൃതം പൊടി. അതായത് അങ്കനവാടികളിൽ നിന്നും കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന ഒരു പോഷകാഹാരമാണ് അമൃതം പൊടി. ആറു മാസം ആകുമ്പോൾ മുതൽ ആ അമൃതം പൊടി വെച്ച് ഒരു കേക്കൊക്കെ ഉണ്ടാക്കി ഒരു കൂട്ടുകാരി കൊണ്ടുവന്നായിരുന്നു. നല്ല ടേസ്റ്റി കേക്കായിരുന്നു. അങ്ങനെ സിസ്റ്റർമാരുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ആ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റി കേക്കായിരുന്നു, എല്ലാവരും കഴിച്ചു. അങ്ങനെ ക്ലാസ്സൊക്കെ കൂടി കുഞ്ഞു വഴക്കായിരുന്നതുകൊണ്ട് ഞാനും അമ്മയും ഞങ്ങളുടെ ഫുഡൊക്കെ വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.